ഇറാന്റെ തിരിച്ചടി ആസന്നമായിരിക്കുന്ന ഈ ഘട്ടത്തിൽ പ്രവിശ്യയിൽ ഈ യുദ്ധം വ്യാപിക്കുമോ എന്ന ആശങ്കയാണ് ലോകത്തൊക്കെയും നിലനിൽക്കുന്നത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തങ്ങളുടെ പൗരന്മാർ ഇസ്രയേലിലേക്കും ഇറാനിലേക്കും യാത്ര തിരിക്കരുത് എന്ന് ഇപ്പോൾ തന്നെ അറിയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ, ജർമ്മനിയും അതുപോലെ തന്നെ ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാഷ്ട്രങ്ങളും ഇതേ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അനിവാര്യമല്ലാത്ത കാരണങ്ങളാൽ ഒരിക്കലും ഇസ്രയേലിൽ തങ്ങളുടെ പൗരന്മാർ നിലനിൽക്കരുത് എന്ന് ജർമ്മനി അടക്കമുള്ള രാഷ്ട്രങ്ങൾ തങ്ങളുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേസമയത്ത് ഇറാന്റെ ഭാഗത്ത് ആക്രമണം ഉണ്ടായാൽ നിരത്ത് കിടക്കുകയും തലഭാഗം അമർത്തിപ്പിടിക്കുകയും ചെയ്യണമെന്ന് ഇസ്രയേലിന്റെ ഔദ്യോഗികമായ നിർദ്ദേശം തങ്ങളുടെ പൗരന്മാർക്ക് അവർ നൽകിക്കഴിഞ്ഞു. ഇറാന്റെ തിരിച്ചടി മണിക്കൂറുകൾക്കകം ഉണ്ടാകുമെന്ന സൂചനയാണ് ഇതെല്ലാം നൽകുന്നത്. അമേരിക്കയുടെ മിസൈൽ കപ്പലുകളും അതുപോലെ തന്നെ ഉന്നത പ്രതിരോധ സംവിധാനങ്ങളുള്ള കപ്പലുകളുമെല്ലാം ഇസ്രയേലിന്റെ തീരത്തേക്ക് അണഞ്ഞു കഴിഞ്ഞു. ഇറാന്റെ ഭാഗത്തുണ്ടാകുന്ന ആക്രമണങ്ങളെ ചെറുക്കുക എന്നതാണ് അമേരിക്ക ഇതിലുള്ള ലക്ഷ്യമിടുന്നത്. കപ്പലുകൾ ഇറാന്റെ ഭാഗത്തേക്ക് നീക്കുകയല്ല, ഇറാനെതിരെ തിരിച്ചടിക്കുക എന്നതല്ല. അതേസമയത്ത് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ആക്രമണങ്ങളെ ചെറുക്കുക എന്നതാണ് അമേരിക്ക ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ കാണുന്നത്. കാരണം അമേരിക്ക യുദ്ധത്തിലേക്ക് ഇറങ്ങിയാൽ അത് പ്രവിശ്യയിൽ വ്യാപകമായ യുദ്ധമുണ്ടാകും. അതേസമയത്ത് ഇസ്രയേലിന് നേരെ വരുന്ന ആക്രമണങ്ങളെ ചെറുത്ത് അതിന്റെ ശക്തി കുറക്കുക എന്നത് തന്നെയാണ് അമേരിക്കയും ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതേസമയത്ത് ഖത്തറും കുവൈത്തും ഇപ്പോൾ അമേരിക്കയുടെ തങ്ങളുടെ രാഷ്ട്രങ്ങളിലുള്ള താവളങ്ങൾ ഇറാനെതിരെ ആക്രമിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല, അതിന് തങ്ങൾ അനുമതി നൽകുന്നില്ലെന്ന കാര്യം അമേരിക്കയെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചു കഴിഞ്ഞു. ഏതു തരം ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ തങ്ങളുടെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ സജ്ജമാണെന്നും ഇത് ശത്രുക്കളെ അത്ഭുതപ്പെടുത്തുമെന്നും ഇറാന്റെ എയർ ഡിഫൻസ് റീജിയണൽ കമാൻഡർ ഇപ്പോൾ അവകാശപ്പെടുന്നു. എന്നാൽ അമേരിക്ക ഈ യുദ്ധത്തിൽ ഇസ്രയേലിനെ പൂർണ്ണമായി സഹായിക്കുമെങ്കിലും യുദ്ധത്തിൽ പങ്കുചേരുമോ എന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അമേരിക്കയുടെ സൈനിക മേധാവി പറഞ്ഞിരിക്കുന്നത് അങ്ങനെയുള്ള ഒരു സാധ്യതയെ തള്ളിക്കളയാൻ കഴിയില്ല. അതേസമയത്ത് അത്തരമൊരു കാര്യം ഇല്ലാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം അമേരിക്ക നിയമപരമല്ലാതെ ഇറാനെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴായിരിക്കും ഒരുപക്ഷെ റഷ്യയും ചൈനയുമൊക്കെ ഈ യുദ്ധത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യം ഉണ്ടാവുക. ഇറാനൊപ്പം ചേർന്ന് അല്ലെങ്കിൽ അതിൽ പങ്കുചേരാൻ ചൈനക്കോ അല്ലെങ്കിൽ റഷ്യക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രങ്ങൾക്കോ ഇതിൽ നിയമപരമായ ഒരു സാധ്യതയുമില്ല. അതേസമയത്ത് അമേരിക്ക നിയമപരമല്ലാതെ കടന്നു വരുമ്പോൾ ഇത്തരം രാഷ്ട്രങ്ങൾക്ക് കടന്നു വരുന്ന സാഹചര്യം അവിടെ തുറക്കപ്പെടും. ഏതായിരുന്നാലും ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഒരുപാട് കാലമായി നിരപരാധികളെ കൊന്നൊടുക്കുന്നു, നിങ്ങൾ ഭൂമി ദുഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. ഒരു മനഃശാസ്ത്രപരമായ യുദ്ധമല്ല. നിങ്ങൾ ഒരുപാട് പാവപ്പെട്ട നിരപരാധികളായ ആളുകളെ കൊന്നൊടുക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഭൂമിയെ ദുഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്കുള്ള ശിക്ഷയുടെ സമയം എത്തിക്കഴിഞ്ഞു എന്ന വീഡിയോ സന്ദേശമാണ് ഇറാൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഒരു വലിയൊരു യുദ്ധത്തിലേക്ക് ഇത് എത്തുമോ എന്ന ആശങ്ക ലോകത്തൊക്കെയും നിലനിൽക്കുകയാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba ഓൺലൈൻ അക്കാദമി. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.